Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണോ ഉ- ഉ- ഉണർന്നെഴുന്നേറ്റപ്പോൾ ആഗ്രഹിച്ചത് അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ഓരോരുത്തരും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ നമ്മൾ കട്ടിലിൽ നിന്ന് ഉണരുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആദ്യം മനസ്സിൽ കരുതണം, ഇന്നെനിക്ക് എന്തെല്ലാം ചെയ്യണം, ഇന്ന് ഞാൻ എന്തെല്ലാം ചെയ്തിരിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയായിരിക്കണം നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേൽക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു ലക്ഷ്യവുമില്ലാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം തന്നെ ഒരു ലക്ഷ്യമില്ലാത്തൊരു ദിവസമായിട്ട് മാറും. അതേസമയം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഇപ്പം ആ, എന്റെയൊക്കെ ഒരു രീതി പറയാം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഈശ്വര ഇന്ന് നല്ല ദിവസമായിരിക്കണേ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കാറുള്ളത്. അപ്പം തന്നെ നമ്മളിങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ എന്നും പറയുന്നത് പോലെ ഒരു വൈറ്റ് പേപ്പറിലേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഞാൻ പക്ഷേ അത് തലേ ദിവസം എഴുതി വെക്കും. സത്യം പറഞ്ഞാൽ അതൊരു വിധത്തിൽ ഒരു വിഡ്ഢിത്താണ്. മനുഷ്യൻ്റെ ജീവിതത്തിന് വലിയ ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ അല്ലേ? ചിലപ്പോൾ തലേന്ന് കിടന്ന് ഉറങ്ങുമ്പോഴാണ് പോയെങ്കിൽ തീർന്നു. എനിവേ, എന്നാലും അതെൻ്റെ ഒരു പ്രതീക്ഷയാണ്, നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കും, നാളെ എന്തൊക്കെ ചെയ്യും എന്നുള്ള എൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്രതീക്ഷ, അതിൻ്റെ ഇതായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിവേ, നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഇന്നല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമേ ഇന്ന് രാത്രിയിൽ ഞാൻ ഉറങ്ങുകയുള്ളൂ എന്നൊരു ധാരണ അല്ലെങ്കിൽ എന്നൊരു തീരുമാനത്തിൻ്റെ പുറത്ത് വേണം എഴുന്നേറ്റ് വരാനായിട്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ചെയ്യുന്നത് tenth level preliminary level എക്സാമിനേഷന് പെട്ടെന്ന് എങ്ങനെ പഠിച്ചെടുക്കാം, ട്വൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് പഠനം പ്ലസ് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കെമിസ്ട്രി കംപ്ലീറ്റ് ചെയ്തു, physics tenth level preliminary level എക്സാമിനേഷനുള്ള physics complete ചെയ്തു. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് നാച്ചുറൽ സയൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞല്ലേ? നിങ്ങൾ ഏതൊക്കെയാണ് പഠിച്ചു കഴിഞ്ഞത്? പഠിച്ചു കഴിഞ്ഞവരൊന്ന് കമൻറ്റ് ചെയ്തേ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളത്. കാരണം കുറച്ചേ കുറച്ചേ തന്നിട്ടുള്ളൂ, അത് അന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് പറയാം. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് തന്നെയാണ്. കുറച്ച് ഞാൻ പറഞ്ഞിരുന്നു, നാച്ചുറൽ സയൻസ് മിനിമം മൂന്ന് ദിവസം കൊണ്ടേ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ ഇന്ന് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാഡീവ്യവസ്ഥ പഠിക്കണം, അതുപോലെ തന്നെ രക്തപര്യന വ്യവസ്ഥ പഠിക്കണം, അന്തസ്രാവി ഗ്രന്ഥികളും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുണ്ട്, സ്രവങ്ങളുണ്ട്, അത് പഠിക്കണം. പിന്നെ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളായിട്ടുള്ള കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെക്കുറിച്ചും പഠിക്കണം. അപ്പോൾ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ നേരത്തെ നമ്മൾ ചെയ്തിട്ടിരിക്കുന്ന എസ് സി ആർ ടി ടെക്സ്റ്റിനെ ബേസ് ചെയ്തുള്ള ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. ചിലർ വീണ്ടും ചോദിക്കും കുറേ വർഷം മുന്നേ ചെയ്തതല്ലേ എന്ന്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട കണ്ടന്റ് ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പം അതിനകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ടാണ് ക്ലാസ് എടുത്തിട്ടിരിക്കുന്നത്. പല ക്ലാസ്സുകളും ചിത്രത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കോശത്തിൻ്റെയും കലകളുടെയും ശ്വസന വ്യവസ്ഥയുടെയും ദഹന വ്യവസ്ഥയുടെയും ഒക്കെ ക്ലാസ് നിങ്ങൾ കണ്ടു പഠിച്ചതാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ക്ലാസ് എങ്ങനെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ആയിരുന്നു എന്നുള്ളത് മനസ്സിലായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. അപ്പം ഞാൻ എൻ്റെ വീഡിയോയുടെ കൗണ്ട് നോക്കി ഏകദേശം എത്ര സമയം എടുക്കുന്നത് ഞാൻ നോക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റോളമാണ് ഇത്രയും വീഡിയോസ് വരുന്നത്. അപ്പോൾ ഇത് വീഡിയോസ് കണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ടൈം എടുക്കും. നിങ്ങൾ മാറ്റി വെക്കേണ്ടത് അഞ്ച് മണിക്കൂറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ അഞ്ച് മണിക്കൂറിൽ ഒരു മൂന്നര മണിക്കൂർ നിങ്ങൾ ചെലവിടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. കാരണം ഒരു ടീച്ചർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു വ്യക്തി എക്സ്പ്ലെയിൻ ചെയ്യുമ്പം നിങ്ങൾ തന്നെ ഇരുന്ന് വായിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് കാര്യങ്ങൾ ശ്രവിക്കാനായിട്ട്, അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എത്താനായിട്ട്, കാര്യങ്ങൾ ശ്രവിക്കുകയും ഗ്രഹിക്കുകയൊക്കെ ചെയ്യാം അല്ലേ അങ്ങനെ വരുമ്പം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നീ കാണണമെന്നില്ല, ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ കേട്ടാലും മതി. അപ്പോഴും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. പ്രത്യേകിച്ച് പെൺകുട്ടികളെന്ന് പറയുന്ന മൾട്ടി ടാസ്ക് ആണ് അല്ലേ, നമ്മൾ ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് പെൺകുട്ടികൾ. പുരുഷന്മാർ അല്ലെങ്കിൽ ജെൻസ് അത്രയുമില്ല. പെൺപിള്ളേർക്കാണെങ്കിൽ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഒപ്പം ഇതും കേൾക്കും അതും ചെയ്യും, അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിത് പഠിച്ചെടുക്കുക. എന്താണേലും ഒറ്റ കാര്യമുള്ളൂ, ഇന്നത്തെ കൊണ്ട് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് കംപ്ലീറ്റ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ ഞാൻ അന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അതായത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ നിന്ന് ചോദിച്ച മുൻവർഷ ചോദ്യങ്ങൾ എന്നും പറഞ്ഞ് എക്സ്പ്ലനേഷനോട് കൂടിയിട്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ആഡ് ചെയ്ത് തരാം. അപ്പം നിങ്ങൾ ഇതിത്രയും ഇന്നൊരു മൂന്നര മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അഞ്ച് മണിക്കൂർ കൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്കിതിനെ നല്ല രീതിയിൽ തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് നാച്ചുറൽ സയൻസിൽ ബാക്കി ടോപ്പിക്കുകൾ കിടപ്പുണ്ട്. രോഗങ്ങൾ, രോഗകാരികൾ, വിറ്റമിനുകൾ എന്നിങ്ങനെയുള്ള ടോപ്പിക്ക് വേറെ കിടപ്പുണ്ട്. അത് നമുക്ക് ഏതായാലും അടുത്ത ദിവസം പഠിക്കാം. അപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്കിവിടെ നാച്ചുറൽ സയൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടോട്ടൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് സയൻസിൻ്റെ സെഷൻ, അതായത് ഇരുപത് മാർക്കിനുള്ള കാര്യങ്ങൾ നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് വൃത്തിയായിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഇത് പഠിച്ചതിന് ശേഷം ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽക്കകത്ത് ഞാൻ എന്തിട്ടിട്ടുണ്ട്, previous year question paper download ചെയ്തിട്ടിട്ടുണ്ട്. അതെടുത്തിട്ട് ഇത് പഠിച്ചതിന് ശേഷം മാത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിൽ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഇനി പ ഏതോ ഒരു കുട്ടി അശ്വതിയാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഞാനിത് കണ്ടില്ല ഞാനിത് കണ്ടില്ലെന്ന്. ആദ്യം നിങ്ങൾ ലെച്ചൂസ് എഡ്യൂട്ടിപ്സിൻ്റെ ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പതുക്കെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിനകത്ത് ഒന്നായിട്ട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഈ സാധനം കാണാനായിട്ട് സാധിക്കും. ഇനി ആ കുട്ടിയുടെ കമൻറ്റ് ആരുടെയും ശ്രദ്ധയപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്ത രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കൊച്ചിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്ന് റിപ്ലൈ കൊടുത്തേക്കണം കേട്ടോ, ഇത് കാണുന്ന ആരെങ്കിലും. ഓക്കെ, എനിവേ ഇനി നമുക്ക് ക്ലാസ്സുമായിട്ട് ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് കാണാം. അപ്പോൾ ഏഴ് മണിയുടെ ക്ലാസ് കറക്റ്റായിട്ട് പഠിക്കണം. ടെൻത്ത് ലെവൽ പ്രിലിമിനറി ലെവൽ എക്സാമിനേഷനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള കറണ്ട് അഫയേഴ്സ് പ്ലസ് ആയിട്ടുള്ള ഫാക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. സ്കിപ്പ് ചെയ്യരുത്, അത് കാണുക. ഇതെല്ലാം നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും കാണുക. അതുപോലെ തന്നെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ നമ്മുടെ ഈ പുതിയ ചാനലിലെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഷെയർ ചെയ്ത എല്ലാവർക്കും സ്പെഷ്യൽ thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമുക്കിനി ഏഴ് മണിക്ക് കാണാം. Thank you.